ഇത് Mass Motors ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജ് വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ എടുത്തു വന്നതാണ്. കഴിഞ്ഞ ദിവസം നമുക്ക് ഇതേപോലെ സെയിം പ്രോബ്ലം കാണിച്ചിട്ട് നമ്മളതിൻ്റെ പ്ലഗൊക്കെ മാറ്റി കളഞ്ഞു. ഇന്ന് സെയിം പ്രോബ്ലം എന്ന് പറയാൻ പറ്റില്ല, പ്ലഗ് മാറ്റിയിട്ട് വണ്ടി ഓടി, അത്യാവശ്യം ഓടിച്ചു. അതിനുശേഷം ഇന്ന് റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിച്ചേക്കാണ്. മാസ്റ്റർ എഡ്ജാണ്. ഞാനിപ്പോൾ ഈ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. എഡ്ജിൻ്റെ കേസ് നമുക്ക് മുൻകൂട്ടി ഒന്നും പറയാൻ പറ്റില്ല, എന്നൊട്ടൊക്കെയാണ് സംഭവിക്കാൻ പോണേന്നുള്ള കേസ് ഒന്നും മുൻകൂട്ടി പറയാൻ പറ്റാത്തൊരു വണ്ടിയാണ്. കാർബ ഇപ്പം നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ സ്റ്റാർട്ട് ചെയ്ത വണ്ടി ഓടിച്ചു നോക്കി, നിലവിൽ വേറെ പ്രോബ്ലമൊന്നുമില്ല. സാധാരണ കോമൺ ആയിട്ട് ഇതിന് കാണുന്നത് കാർബറേറ്റർ പെട്രോൾ ഓവർഫ്ലോ ആയിട്ട് പോണ കംപ്ലൈൻ്റ് ആണ്. പെട്രോൾ ഓവർഫ്ലോൻ്റെ അത് പറഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനേ പറ്റുള്ളൂ. നമ്മൾ എത്രത്തോളം പൈസ മുടക്കിയാലും ക്ലിയർ ആവാത്തൊരു വണ്ടിയിൽ പെട്ടാണ് ഒന്നത്. പിന്നെ ഒന്ന് ഹോ ഹീറോൻ്റെ തന്നെ ഡ്യുവറ്റ്. നമ്മൾ ഹോണ്ട ഹീറോ മാത്രമാണ് ചെയ്യണേ. പക്ഷെ അതിനകത്ത് ഇപ്പോൾ ഹീറോൻ്റെ ആയാലും ഹോണ്ടയുടെ വണ്ടികളിലായാലും ചെയ്താൽ ചൊവ്വാവാത്ത വണ്ടികൾ ഈ പറഞ്ഞ ഒന്ന് ഇതും ഒന്ന് ഡ്യുവറ്റാണ്. അപ്പോൾ ഇതിപ്പോൾ നിലവിൽ കണ്ട വർക്ക് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. റിപ്പീറ്റ് വേറെ ഏതെങ്കിലും രീതിയിലായിരിക്കും ഞാൻ കംപ്ലൈൻറ്റ് വരാം, സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം കാണിക്കാം കേട്ടോ. നിലവിൽ വന്ന കേസ് നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. വണ്ടി ഓടിക്കുക, പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രോബ്ലം കാണിച്ചാൽ നേരെ ഒന്നും ചെയ്യേണ്ട, കാർബറേറ്റർ അഴിച്ച് മാറ്റാം, പുതിയത് വയ്ക്കുക. പുതിയത് വയ്ക്കുമ്പോൾ ബി എസ് ആ ഈ മോഡൽ തന്നെ വെച്ചാൽ മതി, ഇതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, എസ്റ്റിമേറ്റൊക്കെ കേട്ടോ, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേ.